ഒന്ന്, ഈ അനുഭവം, ഈ പാഠം ഭാവിയിലേക്ക് നമുക്ക് പ്രയോജനപ്പെടുത്തത്തക്ക വിധത്തിൽ ആര് പരിപാടിക്ക് വരുമ്പോഴുള്ള സേഫ്റ്റി പ്രോട്ടോക്കോൾ ഒരിക്കൽ കൂടി നമുക്ക് പുതുക്കി കാലോചിതമാക്കി കർശനമാക്കി തീരുമാനിക്കേണ്ടതുണ്ട്.
നമസ്കാരം. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് തൃക്കാക്കര എം എൽ എ ഉമാ തോമസിന് പറ്റിയ അപകടത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തവും സംഘാടക സമിതിയുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ടാണ് ജി സി ഡി എ ചെയർമാനായ സി ചന്ദ്രൻപിള്ള മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇതിൽ ജി സി ഡി എക്കോ അഥവാ സുരക്ഷാ ചുമതലയുള്ള പോലീസിനോ നഗരസഭാ അധികൃതർക്കോ കൃത്യമായ വീഴ്ച പറ്റിയിട്ടില്ല. ഇതിൻ്റെ സംഘാടക സമിതിയാണ് ഇതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നത്. എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളോടും കൂടി വേദി ഒരുക്കേണ്ടത് ഇവർ തന്നെയായിരുന്നു എന്നാണ് ചന്ദ്രൻപിള്ള മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത്. ഫലത്തിൽ നഗരസഭയ്ക്കോ ജി സി ഡി എക്കോ ഈ അപകടത്തിൽ യാതൊരു തരത്തിലും പങ്കില്ല, ഇതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം സംഘാടക സമിതിക്കാണ് എന്നാണ് ചന്ദ്രൻപിള്ള വ്യക്തമാക്കിയത്. ഉമാ തോമസ് എം എൽ എക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ഗുരുതരമായ പരിക്ക് ഇതിലൂടെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് നഗരസഭയ്ക്കോ ജി സി ഡി എക്കോ യാതൊരു തരത്തിലും ഉത്തരവാദിത്തമില്ല. അവർ കൈ കഴുകുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ചന്ദ്രൻപിള്ള മാധ്യമങ്ങൾക്ക് മുന്നിൽ ചില വാക്കുകൾ പറഞ്ഞത്. സംഘാടക സമിതിയോട് പരിപൂർണമായ രീതിയിൽ പരിപൂർണ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം വേദി സംഘടിപ്പിക്കേണ്ടത്. സ്റ്റേജിൻ്റെ പണികൾ ഉൾപ്പെടെയുള്ള എല്ലാ സുരക്ഷാ ചുമതലയും സംഘാടക സമിതിക്കായിരുന്നു. ഒരു ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമാക്കിക്കൊണ്ട് പന്ത്രണ്ടായിരം നർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സിനിമാ താരം ദിവ്യ ഉണ്ണി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് കേവലം അഞ്ച് മിനിറ്റ് നേരത്തേക്ക് മാത്രമായിരുന്നു എന്നാണ് ജി സി ഡി എ ചെയർമാനായ ചന്ദ്രൻപിള്ള വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സംഘാടക സമിതിക്ക് തന്നെയായിരുന്നു പരിപാടി നടത്തിപ്പിലെയും അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെയുമെല്ലാം സമ്പൂർണ്ണമായ സുരക്ഷാ ചുമതല ഏൽപ്പിച്ചിരുന്നത് എന്ന് G C D A chairman Chandran Pillai വ്യക്തമാക്കുമ്പോൾ ഇതിന് സർക്കാരിനോ സർക്കാർ സംവിധാനങ്ങൾക്കോ പോലീസിനോ നഗരസഭയ്ക്കോ യാതൊരു തരത്തിലും പങ്കില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്നതാണ് കാണാൻ സാധിച്ചത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും തൃക്കാക്കര എം എൽ എ ആയ ഉമാ തോമസുമെല്ലാം പങ്കെടുക്കുന്ന ഈ ചടങ്ങിന്റെ സുരക്ഷാ ചുമതല പരിപൂർണമായും സംഘാടക സമിതിക്കാണ് ഏൽപ്പിച്ചു കൊടുത്തിരുന്നത് എന്ന് ചന്ദ്രൻപിള്ള പറയുമ്പോൾ അത് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്ന അപകടത്തിൽ നിന്നും തങ്ങൾക്ക് കൈകഴുകി മാറി നിൽക്കാനുള്ള ഒരു മറുപടി മാത്രമായാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചന്ദ്രൻപിള്ളയുടെ വാക്കുകളെ കാണുന്നത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പങ്കെടുത്ത തൃക്കാക്കര എം എൽ എ ആയ ഉമാ തോമസ് പങ്കെടുക്കുന്ന ഒരു ചടങ്ങിന്റെ ഉത്തരവാദിത്തവും സുരക്ഷാ ചുമതലയും ആ സംഘാടക സമിതിക്ക് മാത്രമാണ് എന്ന് G C D A chairman Chandran Pillai എടുത്തു പറയുമ്പോൾ സർക്കാരിനെ വെള്ളപൂശുവാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ പോലീസുകാർക്ക് പറ്റിയ വീഴ്ചയെ വെള്ളപൂശുന്നതിന് വേണ്ടി അവരെ സംരക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് ചന്ദ്രൻപിള്ള ഇത്തരത്തിൽ ചില വർത്തമാനങ്ങൾ നടത്തിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയകാര്യ നിരീക്ഷകരും പൊതുജനവും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഉമാ തോമസിന്റെ ആരോഗ്യം എത്രയും പെട്ടെന്ന് വീണ്ടെടുക്കാൻ സാധിക്കട്ടെ എന്നുകൂടി ചന്ദ്രൻപിള്ള എടുത്തു പറയുന്നുണ്ട്. ഇപ്പോൾ മുഖ്യം ഉമാ തോമസിന്റെ ചികിത്സയും ഉമാ തോമസിന്റെ ആരോഗ്യവും തന്നെയാണ്. അതിന് സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കുന്നു. കഴിയുന്നത്ര മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ഉമാ തോമസിന് വേണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നുകൂടി ചന്ദ്രൻപിള്ള എടുത്തു പറഞ്ഞു. എന്നാൽ ഉമാ തോമസിന് ഈ അപകടമുണ്ടായതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്വം സംഘാടക സമിതിക്ക് മേൽ കെട്ടിവെച്ച് കൈകഴുകുവാൻ തന്നെയാണ് ചന്ദ്രൻപിള്ള മാധ്യമങ്ങളെ കണ്ടപ്പോൾ മുതിർന്നത്. ചന്ദ്രൻപിള്ള മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്നലത്തെ സ്റ്റേഡിയത്തിലെ നിർഭാഗ്യകരമായ സംഭവത്തെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ എം എൽ എയുടെ ആരോഗ്യനിലയാണ്. അത് സ്റ്റേബിളായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൊടുക്കാവുന്നതിൽ ഏറ്റവും മികച്ച സേവനം ഇപ്പോൾ കൊടുക്കുകയാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ് നല്ല നിലയ്ക്ക് കോർഡിനേറ്റ് ചെയ്തു. അതിൻ്റെ ഫലമായി നമുക്ക് ലഭ്യമായ സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു കൺസോർഷ്യം, ഇന്റർ ഡിസിപ്ലിനറി കൺസോർഷ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സ്റ്റേബിളായിട്ട് വരുന്നു. വളരെ നല്ല നിലയിൽ അത് പുരോഗമിക്കുമെന്നാണ് ഡോക്ടർമാരുടെ മെഡിക്കൽ ബുള്ളറ്റിൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ രാവിലെ ബന്ധപ്പെട്ടിരുന്നു. അതാണ് ഒരു കാര്യം. ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾക്ക് അടിസ്ഥാനം വളരെ കുറഞ്ഞൊരു സമയത്തേക്ക് മാത്രമുള്ള പരിപാടിയായിരുന്നു. എട്ട് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പരിപാടിയായിരുന്നു. ആ പരിപാടിയുടെ തുടക്കം മന്ത്രിയടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു അഞ്ച് മിനിറ്റ് പരിപാടിയായിരുന്നു. അതിനുവേണ്ടി ഉണ്ടാക്കിയ പ്ലാറ്റ്ഫോം നമ്മുടെ സ്റ്റേഡിയത്തിലെ വി ഐ പി പ്ലാറ്റ്ഫോമിന് പുറമെ കുറച്ചുകൂടി മുൻപോട്ട് ഒരെണ്ണം നിർമ്മിച്ചിരുന്നു. അതിൻ്റെ ഒരു സ്റ്റേബിൾ ബാരിക്കേഡ് അതിനുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് സംഭവിച്ചത്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് സ്റ്റേഡിയത്തിൻ്റെ എന്തെങ്കിലും ഒരു സുരക്ഷാ പ്രശ്നമുള്ളതിൻ്റെ ഭാഗമല്ല. സ്റ്റേഡിയത്തിന് അങ്ങോട്ട് സുരക്ഷാ പ്രശ്നമില്ല. അഡീഷണലായിട്ട് ചെയ്ത ഈ പ്ലാറ്റ്ഫോമിന് ഒരു സ്റ്റേബിൾ ബാരിക്കേഡ് ഉണ്ടായിരുന്നില്ല. അതിന് പകരം റിബൺ ബാരിക്കേഡ് കൊടുത്തു. സ്ഥലവും കുറവായിരുന്നു. അങ്ങനെയാണ് സംഭവിച്ചത്. പക്ഷേ ഈ തരം കാര്യങ്ങൾ ഒഴിവാക്കണമെന്നുള്ള അതോറിറ്റിയുടെ സ്ഥായിയായിട്ടുള്ള സ്റ്റാൻഡിങ് പൊസിഷൻ കൊണ്ട് ഞങ്ങൾ എഗ്രിമെൻ്റ് അവരുമായിട്ട് വയ്ക്കുമ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു ഇതിനകത്ത്. ആ കരാർ നോക്കിയാൽ അതറിയാൻ പറ്റും. ആ കരാറിനകത്ത് വ്യക്തമായി തന്നെ എല്ലാ സെക്യൂരിറ്റിയും സുരക്ഷാ കാര്യങ്ങളും സേഫ്റ്റി കാര്യങ്ങളും അവരുടെ ഉത്തരവാദിത്തത്തിൽ നിർവഹിക്കണമെന്ന് പറഞ്ഞിരുന്നു. രേഖ പോലും തയ്യാറാക്കിയുള്ള കരാറാണ്. അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മറ്റ് വിവിധ ഏജൻസികളുണ്ട്. Disaster management, safety aspects, fire, മറ്റ് സെക്യൂരിറ്റി കാര്യങ്ങൾ, ഇതെല്ലാം നോക്കേണ്ടത് അവരുടെ ചുമതലയാണ് നമ്മൾ കരാറിൽ ഒപ്പുവെച്ചിരുന്നത്.
പക്ഷേ അത് പൂർണ്ണമായും പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് കാണുന്ന കാര്യം. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചൊരു അന്വേഷണം വയ്ക്കുന്നുണ്ട്. പക്ഷേ അന്വേഷണത്തിന് ഏറ്റവും ഉചിതമായ ഏജൻസി പോലീസാണ്. തന്നെയല്ല കോർപ്പറേഷൻ്റെയും ഫയറിൻ്റെയും എല്ലാം അംഗീകാരം എടുത്തിട്ടുണ്ടെന്നുള്ളത് വീണ്ടും സൂക്ഷ്മ പരിശോധന നടത്തേണ്ടതുണ്ട്. അപ്പോൾ പോലീസിൻ്റെ പ്രാഥമികമായ നിരീക്ഷണങ്ങളും അതിൽ നിന്നുള്ള അവരുടെ ഇൻഫറൻസും വെച്ചിട്ട് അതുകൂടി കോർഡിനേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ജി സി ഡി എ സംബന്ധിച്ച് ഒരു പത്രക്കുറിപ്പ് ഇറക്കുന്നുണ്ട്. അതിൽ ഈ കരാറിൻ്റെ വിശദാംശങ്ങൾ ഞങ്ങൾ കോട്ട് ചെയ്യും. അതാണ് അത് സംബന്ധിച്ച് പറയാം. ഒന്ന്, ഈ അനുഭവം, ഈ പാഠം ഭാവിയിലേക്ക് നമുക്ക് പ്രയോജനപ്പെടുത്തത്തക്ക വിധത്തിൽ ആര് പരിപാടിക്ക് വരുമ്പോഴുള്ള സേഫ്റ്റി പ്രോട്ടോക്കോൾ ഒരിക്കൽ കൂടി നമുക്ക് പുതുക്കി കാലോചിതമാക്കി കർശനമാക്കി തീരുമാനിക്കേണ്ടതുണ്ട്. അത് ചെയ്യും ഞങ്ങൾ. എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ സ്റ്റേഡിയം നമ്മുടെ അഭിമാനകരമായ ഒരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ ഒരു സംവിധാനമാണ്. അതിന് സുരക്ഷാ പിഴവുകളുണ്ട് എന്നുള്ള ചിന്ത നാട്ടിൽ പോകാൻ പാടില്ല, അത് ഇല്ലതായും. അതുകൊണ്ട് തന്നെ അത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, ഇതൊരു ഫുട്ബോളിന് മാത്രം ഉപയോഗിക്കുന്ന സ്റ്റേഡിയമാണിപ്പോൾ. അതല്ലാത്ത കാര്യങ്ങൾക്ക് ഈ സംവിധാനം ഉപയോഗപ്പെടുത്തണമോ വേണ്ടയോ എന്നുള്ള ആലോചിച്ചപ്പോൾ ഞങ്ങളതാകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫുട്ബോൾ ടർഫിന് പരിക്ക് വരാതിരിക്കുക എന്നുള്ളതാണ്. ഫുട്ബോൾ ടർഫിന് ദോഷം വന്നാൽ I S എല്ലിൻ്റെ എല്ലാം പ്രോട്ടോക്കോൾ പ്രകാരം അവർ അതിനകത്ത് തെറ്റായ ഒരു രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്ന് വന്നാൽ പിന്നെ നമുക്ക് കളികൾ കിട്ടില്ല. ആ കാര്യത്തിൽ ഏറ്റവും നല്ല ജഡ്ജ്മെൻറ്റ് നടത്തി സമയാസമയങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് നമ്മുടെ ബ്ലാസ്റ്റേഴ്സാണ്. ഇപ്പോൾ അവരുടെ ഹോം ഗ്രൗണ്ടാണ്. അവരത് ഫലപ്രദമായി ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നം വരുന്നത്, ടർഫിലേക്ക് ഈ പത്ത് പന്ത്രണ്ടായിരത്തോളം കുട്ടികൾ വന്ന് ഒരു നടന പരിപാടി നടത്തുമ്പോൾ ടർഫിനെല്ലാം സംഭവിക്കുമെന്നുള്ളൊരു പ്രശ്നം വന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ടർഫിന് ദോഷം വരാത്ത ഒരു ടൈല് ലേ ചെയ്യുന്ന സംവിധാനമുണ്ട്, ട്രാൻസ്പെറൻറ്റ് ടൈല്. അപ്പോൾ സൂര്യപ്രകാശം കടന്നു പോകുന്ന ടർഫിന് ദോഷം വരാത്ത ആ ടൈലിടണമെങ്കിൽ ഇന്നത്തെ ചുറ്റുപാടിൽ പത്ത് ഇരുപത്തൊന്ന് ലക്ഷം രൂപ വരും. അഹമ്മദാബാദിലെല്ലാം മൾട്ടി പർപ്പസിന് ഉപയോഗിക്കുന്നത് അങ്ങനെയാണ്. അവരാദ്യം അത് സമ്മതിച്ചെങ്കിലും പിന്നീട് അവരൊന്ന് പറഞ്ഞു അത്രയും ചിലവ് ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ഞങ്ങൾ ടർഫിലേക്ക് കയറില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ഇന്നലെ കണ്ടു കാണും, ടർഫിലേക്ക് ആരും കയറിയിട്ടില്ല. ആ ടർഫ് എന്ന് വെച്ചാൽ കളി നടക്കുന്ന പ്രധാന ഗ്രൗണ്ടിൻ്റെ അതിർത്തി കഴിഞ്ഞുള്ള പെറിഫറിയിലാണ് ഈ കുട്ടികൾ നിന്നിരുന്നത്. എല്ലാ പടങ്ങളിലും ഉണ്ടത്. അപ്പോൾ അങ്ങനെയാണ് അനുവാദം കൊടുത്തത്. ആ അനുവാദം കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ വി ഐ പി പവലിയൻ്റെ ഭാഗത്തിൽ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല. അവിടെ അഡീഷണലായിട്ടൊരു ഔട്ട്ഫിറ്റ് കൊണ്ടുവരുമ്പോൾ അത് വേണ്ടത്ര കരുതില്ലാതെ ചെയ്തെന്ന് വേണം കണക്കാക്കാം. പക്ഷേ അതിൻ്റെ അഭിപ്രായം പറയേണ്ടത് ഞങ്ങളെക്കാൾ സേഫ്റ്റി സെക്യൂരിറ്റി അതോറിറ്റീസാണ്. അവരുടെ പരി വരട്ടെ. ഞാൻ പറയുന്നത് ഭാവിയിലും ഇത്തരം പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കേണ്ടതായിട്ട് വരുമ്പോൾ ഈ അനുഭവം കൂടി വെച്ചുകൊണ്ട് സേഫ്റ്റി പ്രോട്ടോക്കോള് വളരെ പ്രധാനമായിട്ട് എടുക്കും. അതോറിറ്റി ഇതിൽ നിന്ന് മതിയായ ഒരു നിഗമനത്തിലെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ പറയാനുള്ളത്.